ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിൻ ആത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഏതോ ഒരു കൊച്ച് കൃഷ്ണ, അതായിരിക്കും, എൻ്റെ അടുത്ത് ഒരു കൽപ്പന എനിക്ക് തന്നിരുന്നു. ഒരു കവിത. ഏതാണ് ആ കവിത? അടക ഇപ്പോൾ ഓർമ്മയില്ല. വേറെ മറ്റേത് ഇപ്പോൾ ഞാൻ 90-ലാണ് അത് പാടിയത്. 29 വർഷത്തോളം മുമ്പ് എഴുതിയ ഒരു കവിതയാണിപ്പോൾ രണ്ടാമത് അവർ പറഞ്ഞത്. അതിൻ്റെ ഏതാനും വരി ചൊല്ലാം. അത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ലെനിൻ രാജേന്ദ്രൻ പറഞ്ഞ് ഞാൻ ഒറ്റ രാത്രി എഴുതിയതാണ്. അദ്ദേഹം വന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ആദ്യം സമ്മതിച്ചില്ല. അദ്ദേഹത്തിന് നിർബന്ധം സഹിക്കാൻ വയ്യാതായപ്പോൾ ഏതാണ്ട് സമ്മതിച്ചു. നാളെ രാവിലെ കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിട്ടു. ആത്മബന്ധം, അതാണ് ഇതിലെ കാതൽ. സാധാരണക്കാർക്കത് പ്രണയം എന്ന് പറയാം, ഭക്തർക്ക് ആത്മീയത എന്ന് പറയാം, പല പേരിട്ട് വിളിക്കാം. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിൻ ആത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിൻ ആത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ. ജീവനൊഴുകുമ്പോഴൊരു തുള്ളി ഒഴിയാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങു വേറെ. കനവിൻ്റെ ഇതളായി നിന്നെ പടർത്തി നീ വിരിച്ചൊരാകാശം എങ്ങു വേറെ.
അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേത് സ്വർഗം വിളിച്ചാലും. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേത് സ്വർഗം വിളിച്ചാലും. ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം. ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം. നിന്നിലടിയുന്നതേ നിത്യസത്യം. എല്ലാവർക്കും നന്മ, നമസ്കാരം.